എന്നാലും ഇതുപോലൊരു സെറ്റപ്പിലൊന്നും കൂടി പരിചയമില്ലല്ലേ? അവിടെ കേക്ക് കട്ടിയുന്ന സമയത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഹരി ആകെ ബോറടിച്ച് നിൽക്കുകയാണെന്ന്. അതുകൊണ്ടാ ഹരിയുടെ മിസ്സസ് പോലും അറിയാതെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നത്. അല്ല, ഇപ്പൊ വിളിച്ചെന്താ ഇങ്ങനെ ഗ്ലാസ്സിൽ തന്നെ വെച്ചോണ്ടിരിക്കുന്നത്? കഴിക്കുക ഹരി.
കഴിക്കാൻ ജിമ്മിച്ച.
ആ, എന്തായാലും ഹരിക്ക് നല്ല കപ്പാസിറ്റിയാ. ഇതും കൂടെ ചേർത്ത് 3 ലാർജ് അകത്താക്കിയിട്ടും ഒരു കൂസലും ഇല്ലാതെ കുലുങ്ങാതെ നിൽക്കല്ലേ. സമ്മതിച്ചു. ഞാൻ എന്തായാലും നല്ല മൂഡിലായി ഹരി. സാധാരണ ഇങ്ങനെയൊന്നും കഴിക്കാറില്ല ഞാൻ.
ഓഹോ, അത് ശരി. അപ്പൊ ഇവിടെ ഇതാണല്ലേ പരിപാടി.
സോറി, ഹരി ബോറടിച്ച് നിൽക്കുന്ന കണ്ടപ്പോ ഞാനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
നമുക്ക് തിരിച്ചു പോകേണ്ടതാണെന്നുള്ള കാര്യം മറന്നുപോയി ഹരി.
ആ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല അപ്പു.
ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വാ ഹരി.
ഇത് ഫിനിഷ് ചെയ്തിട്ട് പോ ഹരി.
കുഴപ്പമില്ല.
ആ,
ചടങ്ങുകൾ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് ടെൻഷൻ പിടിച്ചെന്ന് നീയാണോ ഇങ്ങനെ മദ്യപിച്ചത്?
അപ്പോ നീ കരുതും പോലെ ഞാൻ അങ്ങനെ ബോധമില്ലാതെ മോളെ കൊണ്ട് വീട്ടിലേക്ക് പോകേണ്ട കാര്യം മറന്ന് മദ്യപിക്കാൻ തോന്നുന്നുണ്ട് നിനക്ക്? എനിക്ക് തോന്നുന്നത് നിന്റെ ഡാഡി മനഃപൂർവ്വം ഇത്ര സമയം വൈകിപ്പിച്ചെന്നാ. അപ്പച്ചോട് വൈകി എത്തിയാൽ മതിയെന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചപ്പോഴേ പറഞ്ഞാണ്.
ഇനി മദ്യപിച്ചതിനെ ന്യായീകരിക്കാൻ ഡാഡിയുടെ മേലെ പഴി ചാരണ്ട. മര്യാദയ്ക്ക് ചെന്ന് മുഖം കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ താഴോട്ട് വാ.
അപ്പോ മോളുടെ പിറന്നാൾ ഇവിടെ വെച്ച് നടത്തണമെന്ന് നിന്റെ ഡാഡി പറഞ്ഞപ്പോ ഞാനത് സമ്മതിച്ചത് നിന്നെ നമ്മുടെ മോളെ ഓർത്തിട്ട് മാത്രം. ഇവിടുന്ന് എത്രയും വേഗം നിന്നെ മോളെ കൂട്ടി നമ്മുടെ വീട്ടിലെത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ടെൻഷൻ അടിച്ചതും ഞാനാണെന്ന് നിനക്കറിയാലോ. അങ്ങനെയുള്ള ഞാൻ ഉത്തരവാദിത്വം ഇല്ലാതെ ഒരു പരിചയമില്ലാത്ത ഒരാളോടൊപ്പം മദ്യപിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
അല്ലെങ്കിൽ മദ്യപിച്ച് വന്നിട്ടുള്ളപ്പോഴൊക്കെ ഇതുപോലുള്ള പല ന്യായീകരണങ്ങളും നീ പറയാറുള്ളതല്ലേ? ഇനി വെറുതെ തർക്കിച്ച് സമയം കളയണ്ട, ചെന്ന് മുഖം കഴുകിയിട്ട് വാ.
അപ്പോ ഹരി എവിടെ അപ്പു?
മുഖം കഴുകാൻ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്.
എന്താ ജിമിച്ച ഹരിയുടെ കണ്ടീഷൻ?
ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എന്തായാലും വൈഫിനെയും മോളെയും കൂട്ടി ബൈക്ക് ഓടിച്ച് പോകാനുള്ള ബോധമൊന്നും സാറിന്റെ മരുമോൻ ഉണ്ടാവില്ല. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാ മിക്കവാറും ബെഡിലേക്ക് ചായാനാ സാധ്യത.
എങ്കിൽ പിന്നെ ആ ഡോർ അങ്ങ് ക്ലോസ് ചെയ്തേക്കാം.
തമ്പി സാർ എന്തായി പറയുന്നത്? അപ്പോ തമ്പി സാറിന്റെ കാലിന് ഒരു പ്രശ്നമില്ലെന്നാണോ പറയുന്നത്?
ഇല്ല ജിമിച്ച, ഇതൊക്കെ എന്റെ കൊച്ചുമോളുടെ 5ാം പിറന്നാളിന്റെ ഉച്ചയ്ക്കുള്ള ആഘോഷവും സദ്യയൊക്കെ അമരാവതിയിൽ വെച്ച് നടത്താൻ വേണ്ടി ഞാൻ നടത്തിയൊരു അഭിനയ. ഇവിടുത്തെ സദ്യ കഴിഞ്ഞ് എന്റെ മോളെയും കൊച്ചുമോളെയും കൂട്ടി അവന്റെ സാന്ത്വനം കുടുംബത്തിലും കൂടി ചെന്ന് പിറന്നാൾ ആഘോഷിക്കാനാ എന്റെ മരുമോനും അവന്റെ ഏട്ടനും ഏട്ടത്തെയും അനിയനും ഒക്കെ കൂടി തീരുമാനിച്ചത്. അത് പൊളിക്കണമെന്ന് അത് കേട്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ.
ഇല്ല തമ്പി സാറേ, അവൻ ഇനി ഇവിടെ നിന്ന് സ്വബോധത്തോടെ വണ്ടി ഓടിച്ച് പോവില്ല. ഈ ജിമ്മിച്ചനാ പറയുന്നത്. സാറ് നോക്കിക്കോ, ഇനി ഊണിന് മുമ്പേ ഒരു ലാർജും കൂടി ഞാൻ അവനെ കൊണ്ട് കഴിപ്പിച്ചിരിക്കും. അതോടെ തമ്പി സാർ എന്നെ ഏൽപ്പിച്ച ടാസ്ക് ഞാൻ പൂർത്തിയാക്കും. അതോടെ സാറിന്റെ മരുമോൻ ഫ്ലാറ്റ്.
ഡോറം തുറക്കോ? തുറക്കാൻ. ഡോറം തുറക്കാൻ.
പേടിക്കണ്ട, തുറന്നോ. ഹരിക്ക് ലെവൽ ഉണ്ടാവില്ല.
തുറക്കാൻ.
പ്രോബ്ലം ഒന്നും ഇല്ല ഹരി, കുറച്ചു നേരം കിടന്നുറങ്ങിയാ ഒക്കെ ശരിയാവും.
വേണ്ടോ, അങ്ങനെ ഹരിയെ കുടിപ്പിച്ച് ഉറക്കി കിടത്താന്ന് ആരും കരുതണ്ട.
ഹരി, ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാ.
വേണ്ട ഡാഡി. ഛേ, തന്നെയൊക്കെ ഡാഡി വിളിക്കണ്ട. ഗതികേടുണ്ടായതില്ല എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. തന്റെ അവസരം കണ്ട് എന്റെ ഭാര്യ മോളെ കൂട്ടിക്കൊണ്ട് വന്നാ ഞാനൊരു വിഡ്ഢി. താനൊന്നും ഈ ജന്മം നന്നാവാൻ പോകുന്നില്ല.
സ്വന്തം കൊച്ചുമോളെ പോലും തന്റെ കള്ളച്ചൂതിൽ കരിവാക്കുന്ന താനൊക്കെ ഒരു മനുഷ്യനാണോ? കഷ്ടം. ഇനിയൊരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. മാറോ.
ഹരി, ഹരി പോകരുത്. ഹരി.
അപ്പോ ദൈവങ്ങളെടുക്ക്, മതി ആവശ്യം, നമ്മൾ ഇറങ്ങാം.
ഹരി, നീ എന്താ പറയുന്നത്? എന്തുണ്ടായത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഹരി പോകരുത്, എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഇനി നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഹരി ആത്മാഭിമാനമില്ലാത്ത നിങ്ങളുടെ അടിമയായിരിക്കണം.
ഹരി, ഞാൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണ്, എന്നെ ഒന്ന് വിശ്വസിക്കേ.
നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ചതിയനുമാണെന്ന് ഇപ്പൊ നിങ്ങൾ തന്നെ തെളിയിച്ചിരിക്കാം. ഇത്രയും നേരം ഞങ്ങളുടെയും ഈ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിൽ വാക്കർസ്റ്റിക്കും കുത്തിപ്പിടിച്ച് കാല് വലിച്ചു വെച്ച് തീരെ നടക്കാൻ വയ്യാത്ത മട്ടില് നടന്നിരുന്ന നിങ്ങൾക്കിപ്പോ എന്റെ പിന്നാലെ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ.
സാറേ, നമ്പി സാറേ, മരുമോന്റെ പിന്നാലെ ഓടിയപ്പോ ഞാൻ ഈ സ്റ്റിക്ക് താഴെ വീണുപോയി. സാർ അറിഞ്ഞില്ലല്ലേ?
കേട്ടില്ലേ? ഇനി കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്?
സോറി, ഞാൻ ഇവരൊന്നും കണ്ടില്ല. Sorry sorry.
ക്ഷണിക്കപ്പെട്ടു വന്ന നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നാൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക. ഇന്നിവിടെ വെച്ച് ഞങ്ങളുടെ മോളുടെ അഞ്ചാം പിറന്നാൾ ആഘോഷിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ വർഷവും ഞങ്ങളുടെ സാന്ത്വനം വീട്ടിൽ വെച്ച മോളുടെ പിറന്നാൾ ആഘോഷിക്കാറ്. ഇത്തവണയും അങ്ങനെ മതിയെന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷെ അപ്പനും മമ്മിയൊന്ന് ഇത്തവണ മോളുടെ പിറന്നാൾ ഇവിടെ വെച്ച് ആഘോഷിക്കണമെന്ന ഡാഡിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തപ്പോ സമ്മതിച്ചു പോയതാ. ഇവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻ മതിയെന്ന് എന്റെ വീട്ടുകാരെ സമ്മതിച്ചതാ. അങ്ങനെ സമ്മതിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഈ മനുഷ്യന്റെ ഈ കാലുളുക്കൽ നാടകവും അഭിനയമൊക്കെ. എന്നിട്ട് തീർന്നില്ല ഈ മനുഷ്യന് എന്റെ കുടുംബത്തോടുള്ള ശത്രുത. ഞങ്ങളെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ എത്തിക്കാതിരിക്കാൻ എന്നെ മദ്യപിച്ച് കിടത്താനായിരുന്നു പ്ലാൻ. അതിനുവേണ്ടി ചട്ടം കിട്ടിയതാ ദാ ഇപ്പൊ പോയി ജിമ്മിച്ചനെ. പക്ഷെ എനിക്ക് ആദ്യം മുതൽ സംശയം തോന്നിയുണ്ട് ഞാൻ മദ്യപിക്കാതെ മദ്യപിക്കുന്ന പോലെ അഭിനയിക്കായിരുന്നു.
ഹരി, ഞാൻ വായ മനസ്സറിയാത്ത കാര്യം നീ പറയണത്.
ഇനി വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. ജിമ്മിച്ചനായിട്ട് നിങ്ങൾ സംസാരിച്ചത് മുഴുവൻ കേട്ടിട്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോ നമ്മളിനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. സോറി മമ്മി, എന്നോടൊന്നും തോന്നരുത്. അപ്പോ അപ്പോ
അപ്പോ നിങ്ങളിപ്പോ മോളെ കൊണ്ട് പോകരുത്.
വേണ്ട ഡാഡി, മോളുടെ ഈ പിറന്നാൾ ഇവിടെ ആഘോഷിക്കുന്ന കാര്യത്തിൽ ഹരിക്കോ സാന്ത്വന കുടുംബത്തിലുള്ളവർക്കോ യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നെ മോളെ ഓർത്ത് മാത്രം ഇവിടെ ഈ സമയത്ത് നടത്താനുള്ള സന്മനസ് അവര് കാണിച്ചത്. എന്നിട്ട് ഡാഡി ഇപ്പോ എത്ര നീചമായിട്ടാ ചിന്തിച്ചത്. ഇത്രയും പക ഇപ്പോഴും ഉള്ളിൽ വെച്ചോണ്ട് തന്നെയാ പുറത്ത് ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ ഡാഡി കാണിച്ചു നോക്കുമ്പോ ഇങ്ങനെ ഒരാളുടെ മകളാണ് ഞാനെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാ തോന്നുന്നത്. മമ്മി, മേലിൽ കൊച്ചുമോളെ കാണാൻ ഡാഡി കൊതിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് സാന്ത്വനത്തിന്റെ പടി കയറി വന്നേക്കരുത് മമ്മി. ഈ മാല ഞങ്ങളുടെ മോളുടെ കഴുത്തിൽ അണിയിച്ചത് മനസാക്ഷിയില്ലാത്ത ഇവളുടെ മുത്തശ്ശനാണെന്ന് ഇവൾ അറിയണ്ട. ഇത് കൈ തന്നെ ഇരിക്കട്ടെ. മമ്മി, ഈ ഉടുപ്പും തിരികെ കൊടുത്തുവിട്ടേക്കാം.
ഒന്ന് നിന്നേ. തമ്പി ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ അതിന് കാരണക്കാരൻ നീ തന്നെ ഹരി.
ഞാനോ?
അതെ, നീ തന്നെ. സ്വന്തം പേരക്കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാനും ഇവളോടൊപ്പം ഇരുന്ന് ഒരു നേരം ആഹാരം കഴിക്കാനും ഒരു മുത്തശ്ശൻ എന്ന നിലയിൽ എന്റെ അനിയൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിന് നീയും നിന്റെ കുടുംബം അനുവദിക്കില്ലെന്ന് കണ്ടപ്പോഴാ തമ്പിക്ക് ഇങ്ങനെ ചില കളികൾ കളിക്കേണ്ടി വന്നതും അഭിനയം നടത്തേണ്ടി വന്നതും. അതിനവന് തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റുപറ്റിയത് നിങ്ങളുടെ അനിയനല്ല, ഞങ്ങൾക്കാ. ഞങ്ങളോടുള്ള പക തീരാതെ ഞങ്ങളുടെ കട കത്തിക്കുകയും അത് സഹിക്കാനാവാതെ ചങ്കുപൊട്ടി ഞങ്ങളുടെ അമ്മ മരിക്കുകയും ചെയ്തിട്ടും പിന്നെ അപ്പൂന്റെ മമ്മിയുടെ വാക്കും കേട്ട് ആ മനുഷ്യൻ, അല്ല മനുഷ്യനെന്ന് പോലും പറയാനുള്ള അർഹതയില്ലാത്ത ഇങ്ങനെ ഒരു ചതിനെ വിശ്വസിച്ച് ഈ അമരാവതിയുടെ പടി കയറി വന്ന ഞങ്ങൾ തന്നെ തെറ്റുകാര്. പിന്നെ ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ യോഗ്യത? ഈ കുഞ്ഞിനെ ആയുസോടുകൂടി കാണാൻ എന്നെ അനുവദിക്കില്ലെന്ന് എന്നെ നടു റോഡിൽ തടഞ്ഞു നിർത്തി വെല്ലുവിളിച്ചല്ലേ നിങ്ങൾ? ഇന്ന് അതൊക്കെ മറന്നുപോയോ? പക്ഷേ ഒന്നും ഹരി മറന്നിട്ടില്ല. അതുകൊണ്ട് വെറുതെ സമയം മെനക്കെടുത്താതെ നിങ്ങൾ ചെല്ലാൻ നോക്ക്. ആഘോഷം മറക്കണ്ട. അപ്പോ വാ.
തമ്പിയുടെ ഈ ചതികൾക്കൊന്നും മമ്മിക്ക് ഒരു മനസ്സറിയില്ല മക്കളെ. ഈശ്വര സാക്ഷിയായിട്ട് മമ്മി പറയുന്നത്. മോളെ കാണാനും പിറന്നാൾ ഇവിടെ നടത്താനും ആഗ്രഹമുണ്ടെന്ന് തമ്പിയിട്ട് പറഞ്ഞപ്പോ അത് മനസ്സിൽ തട്ടി പറഞ്ഞതാന്ന് തോന്നിയതുകൊണ്ട് മമ്മി വന്ന് നിങ്ങളോട് അപേക്ഷിച്ചത്.
അത് ഞങ്ങൾക്ക് അറിയാം മമ്മി. ഇതിനു മുൻപും ഇതുപോലുള്ള പല അഭിനയവും കാണിച്ച് മമ്മിയെ പോലും ഡാഡി വെട്ടിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മമ്മി ഡാഡി പറയുന്നത് വിശ്വസിച്ച് ദയവ് ചെയ്ത് സാന്ത്വനത്തിലേക്ക് വരരുത്.
ഇനി ഡാഡിക്ക് വേണ്ടി അപേക്ഷിക്കാൻ മമ്മി ഒരിക്കലും സാന്ത്വനത്തിലേക്ക് വരില്ല. പക്ഷെ ദൈവമോളെ കാണുമെന്ന് തോന്നുമ്പോൾ മമ്മി വരും. അതിന് നിങ്ങൾ എന്നെ അനുവദിക്കണം.
മമ്മിക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം, ദേവൂട്ടി കാണാം. അതിനൊന്നും ആരും അവിടെ തടസ്സം പറയില്ല. ഞാൻ ഇത്രയും ഗസ്റ്റുകളുടെ മുമ്പിൽ വെച്ച് അവിവേകം എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മമ്മി ക്ഷമിക്കണം. സഹിക്കാൻ മാത്രം പറഞ്ഞു പോയതാ.
ഹരിയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഇനി വൈകണ്ട, വേഗം സാന്ത്വനത്തിലേക്ക് എത്താൻ നോക്ക്. അവിടെ എല്ലാവരും കാത്തിരിക്കായിരിക്കും.
ശരി മമ്മി.
എന്റെ ദൈവങ്ങൾക്ക് മുത്തശ്ശിയുടെ കൈ കൊണ്ട് ഭക്ഷണം വാരി തരാൻ കഴിഞ്ഞാൽ അത് മതി മുത്തശ്ശിക്ക്, അത് മതി.
ഹരി, അപ്പോ ദേവൂട്ടിയും കൂട്ടി ഇന്നൊരു ദിവസം മുഴുവനും നിങ്ങൾ ഡാഡിയോടൊപ്പം ഉണ്ടാവണമെന്നുള്ള അതിയായ മോഹം കൊണ്ട് അറിയാതെ ചെയ്തു പോയ അപരാധമാണ്. പൊറുക്കണം.
ഇല്ല, ഈ ജന്മം ഇത് പൊറുക്കില്ല. നിങ്ങൾ മരിച്ചു എന്ന് അറിയിച്ച് വന്നാൽ പോലും നിങ്ങളുടെ മുഖം കാണാൻ ഹരി അമരാവതിയിലേക്ക് വരില്ല.
അമ്പിയെ, നീയെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കണം.
ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ നമ്മുടെ മോളെ ഹരി മാത്രമല്ല എന്നെ പറഞ്ഞ് ചതിക്കായിരുന്നു. ഇനി എന്റെ കൊക്കിന് ജീവൻ ഉള്ളിടത്തോളം കാലം നിങ്ങളെ വിശ്വസിക്കാൻ എനിക്കാവില്ല. ചതിയാണ് നിങ്ങള്. സ്വന്തം മനസാക്ഷിയോട് പോലും സത്യസന്ധത കാണിക്കാത്ത പരമദുഷ്ടൻ.
ഞാൻ പറഞ്ഞില്ലേ ബാലേട്ടാ, ഇനി ഹരിയെ അപ്പവും ദേവൂട്ടിനും കാത്തിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലെന്ന്. വേണോ ഇതിനോടൊക്കെ വരേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇനി ഉണ്ടാക്കി വെച്ച സദ്യ ദേവൂട്ടിയുടെ പിറന്നാൾ ആഘോഷം നിങ്ങൾ സങ്കല്പിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് കഴിക്കാം. അത് ഇങ്ങനെ നടക്കുള്ളൂ.
എന്റെ പൊന്നു ചേച്ചി, നാവെടുത്താ ഇതുപോലുള്ള അപശകുനം പിടിച്ച വാക്കുകളെ നാവിന്ന് വരുള്ളൂന്നുണ്ടോ?
ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ കാര്യം സത്യസന്ധമായിട്ടങ്ങ് പറഞ്ഞു. അല്ലാതെ നിങ്ങളെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിട്ടേ നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് പറയാൻ ഈ ജയന്തി നോക്കണ്ട. ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ല.
നീ കുറെ നേരമല്ലോ അവർ വരില്ല വരില്ല എന്ന് പറയാൻ തുടങ്ങിയത്. എന്താ അവിടെ ആരെങ്കിലും നിന്നെ വിളിച്ച് അവർ നിങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞോ ജയന്തി?
അങ്ങനൊന്നുമില്ല. ഞാൻ എന്റെ മനസ്സിൽ തോന്നി അങ്ങ് പറഞ്ഞേ ഉള്ളൂ.
അങ്ങനെ നിനക്ക് മനസ്സിൽ തോന്നിയത് വിളമ്പാൻ പറ്റിയ സമയമല്ലത്. മര്യാദയ്ക്ക് നാവറക്കി നിന്നോ നീ.
അമ്മേ.
ചക്കരേ,
നിങ്ങൾ എന്താ താമസിച്ചത്?
ഡാഡി മമ്മി മുത്തശ്ശനോട് വഴക്കിട്ടിട്ടാ വന്നത്.
എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഇവളുടെ ഡാഡിയുടെ ദുഷ്ടമനസ്സ് ആയുഷ്കാലം മാറാൻ പോണില്ല. കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത നീച മനസ്സ് അങ്ങയുടെ. എന്താണ് ഹരി ഉണ്ടായത്? അങ്ങയുടെ ആക്സിഡന്റും കാലൊടുക്കലൊക്കെ ദേവൂട്ടിയുടെ പിറന്നാൾ ആഘോഷം ഉച്ചക്കലത്തേക്ക് അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള വെറും അഭിനയമായിരുന്നു ബാലേട്ടാ.
അതിന് കാല് തന്നെ വീണു കള്ളം പറയേണ്ട കാര്യം?
സെന്റിമെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത.
അതിനെന്തിനായിരുന്നു ഇങ്ങനെ ഒരു അഭിനയം? അല്ലാതെ പറഞ്ഞിരുന്നെങ്കിൽ പോലും നമ്മൾ സമ്മതിച്ചല്ലോ.
അതിന് ഉച്ചക്കലത്തെ ആഘോഷത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല അങ്ങയുടെ ഗൂഢാലോചന. ദേവൂട്ടിയുടെ പിറന്നാൾ നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നുള്ള ദുഷ്ടലാക്കോടെ അങ്ങനെ ഒരു സമയമാറ്റം ആ മനുഷ്യൻ ചോദിച്ചത്. ചോദിച്ചോ കപ്പനോട്.
അതെ ബാലേട്ടാ, ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ മുതൽ സമയം വൈകിപ്പിക്കാൻ വേണ്ടിയുള്ള ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കായിരുന്നു ഡാഡി. ആദ്യം രാജേശ്വരി അപ്പച്ചൻ വന്നിട്ട് കേക്ക് കട്ടിയാന്നും പറഞ്ഞ് അപ്പച്ചി വരുന്നതും കാത്തിരുന്നു.
അതൊക്കെ ഇവളുടെ ഡാഡി അപ്പച്ചും കൂടെ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് വൈകിപ്പിക്കലായിരുന്നു എന്നാ ഇപ്പൊ എന്റെ സംശയം. അത് കഴിഞ്ഞപ്പോ ഞാനിന്ന് വണ്ടി ഓടിച്ച് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി എന്നെ മദ്യപിച്ച് കിടത്താൻ ഒരു ജിമ്മിച്ചനെ ചട്ടം കെട്ടി ഇറക്കി. എനിക്കെന്തോ പന്തികേട് തോന്നിയുണ്ട് ഞാൻ മദ്യപിച്ചില്ല. പക്ഷേ എന്റെ സംശയം ശരിയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ മദ്യപിച്ചതുപോലെ അഭിനയിച്ചു. ആ അഭിനയം ശരിക്കും ഏറ്റു. അതവർ വിശ്വസിച്ചു. അതോടെ രാജശേഖരൻ തമ്പിയുടെ സകല കള്ളത്തരം പുറത്തായി. അങ്ങനെ മുഖത്ത് നോക്കി പറയേണ്ടത് ശരിക്കും പറഞ്ഞിട്ട് തന്നെയാ ഞാൻ അപ്പനെ മോളെ വിളിച്ചോണ്ട് അവിടെ ഇറങ്ങിയത്. മേലാൽ ആ മനുഷ്യൻ മരിച്ചു എന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞ പോലും അമരാവതിയിലേക്ക് ഞാൻ ചെല്ലില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇറങ്ങിയത്.